ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ഗർഭിണിയായതുകൊണ്ടാണോ പ്രിയങ്ക ചോപ്ര വേഗം വിവാഹം കഴിച്ചത്? ഗോസിപ്പുകൾ സത്യമാകുന്നു. ലോകസുന്ദരിയും ബോളിവുഡിന്റെ പ്രിയ നായികയുമായ പ്രിയങ്ക ചോപ്രയും അമേരിക്കൻ ഗായകനായ നിക് ജോനാസുമായുള്ള വിവാഹം കഴിഞ്ഞ ഡിസംബറിലായിരുന്നു. ഇരുവരും ഏറെക്കാലമായി ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞതിന് ശേഷമാണ് വിവാഹം കഴിക്കാൻ പോവുകയാണെന്നുള്ള കാര്യം വ്യക്തമാക്കിയത്. വിവാഹശേഷം സ്വകാര്യ നിമിഷങ്ങളുടെ അടക്കം ചിത്രങ്ങൾ ഇരുവരും സോഷ്യൽ മീഡിയ വഴി പുറത്തുവിട്ടിരുന്നു. സാധാരണ നടിമാരുടെ വിവാഹം കഴിഞ്ഞാൽ ആദ്യം കേൾക്കുന്നത് നടി ഗർഭിണിയായെന്ന കാര്യമാണ്. ഇപ്പോഴിതാ പ്രിയങ്കയുടെ കാര്യത്തിലും അത് തന്നെ സംഭവിച്ചിരിക്കുകയാണ്. പ്രിയങ്ക ഗർഭിണിയാണെന്ന വാർത്തയാണ് പാപ്പരാസികൾ പുറത്തുവിടുന്നത്. പ്രിയങ്കയുടെ വയറു കാണുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ പുറത്തുവിട്ടുകൊണ്ടായിരുന്നു ഇത്തരം ഗോസിപ്പുകൾ പ്രചരിക്കുന്നത്. ഒപ്പം രാജ്യത്തെ നമ്പർ 1 മൂവി പോർട്ടലുകളൊന്നായ പിങ്ക് വില്ല പുറത്തുവിട്ട വിവരമനുസരിച്ചാണ് വാർത്തകൾ പ്രചരിക്കുന്നത്.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.